ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നല്ല ഒരു പ്രഭാതം ആദ്യമേ തന്നെ ആശംസിക്കുകയാണ്. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടതായി തീരാൻ കർത്താവ് നിന്നെ പ്രത്യേകമായിട്ട് സഹായിക്കട്ടെ. ഈ പ്രഭാതത്തിൽ നമ്മൾ ധ്യാനിക്കുക സുഭാഷിതങ്ങളുടെ പുസ്തകം 3-ാമത്തെ അധ്യായം 6-ാമത്തെ വാക്യമാണ്. നീ ജീവിതത്തെ എങ്ങനെയാണ് നയിക്കേണ്ടത് എന്ന് കർത്താവ് സുഭാഷിതങ്ങളിലൂടെ പ്രത്യേകമായിട്ട് വ്യക്തമാക്കിയാണ്. അത് പ്രകാരമാണ്: നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ഒരു ഓർമ്മപ്പെടുത്തലാണ്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ. ദൈവത്തിൽ വിചാരം അർപ്പിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് തന്നെ ആകട്ടെ നിന്റെ എല്ലാ പ്രവൃത്തികളും. അങ്ങനെയാണെങ്കിൽ ദൈവം നിനക്ക് വഴി തെളിച്ചു തരും. നിനക്ക് ജീവിതത്തിൽ പാളിച്ചകൾ ഉണ്ടാകുകയില്ല, നിന്റെ ജീവിതം ക്രമമില്ലാത്തതായി തീരുകയില്ല, എല്ലാം ഭംഗിയായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവികമായ ചിന്തകളിലൂടെ. പഴയ കാലങ്ങളിലേക്കൊക്കെ നോക്കുമ്പോൾ ആധ്യാത്മിക പിതാക്കന്മാർ എപ്പോഴും ഊന്നൽ കൊടുത്തിരുന്നതാണ് ദൈവവിചാരത്തോടു കൂടിയുള്ള ജീവിതം. എപ്പോഴും ദൈവിക ചിന്തകളാൽ നിറച്ചിരുന്നു. പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ എനിക്കും പറയുവാനുള്ളത് മാത്രമേ ഉള്ളൂ. ഈ ദിവസം അല്ലെങ്കിൽ നിൻ്റെ ദിവസങ്ങൾ എപ്പോഴും ദൈവിക ചിന്ത കൊണ്ട് നിറയട്ടെ. ദൈവം കൊണ്ട് നിറയുവാനായിട്ട് പ്രാർത്ഥനയിൽ ആശ്രയിക്കാം, വചനത്തിൽ ആശ്രയിക്കാം, നല്ല നല്ല പ്രസംഗങ്ങൾ കേൾക്കാം, നല്ല നല്ല ഗാനങ്ങൾ കേൾക്കാം. പല രീതിയിൽ നിൻ്റെ ഉള്ളിലുള്ള ദൈവത്തെ ഉജ്ജ്വലിപ്പിക്കുവാനായിട്ട് നിനക്ക് സാധിക്കും. അപ്പോൾ ദൈവിക വിചാരം നിന്നെ നയിക്കട്ടെ. ഈ പ്രഭാതത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, ഈ വ്യക്തിയെ സമർപ്പിക്കുകയാണ്. ഈ വ്യക്തിയുടെ ജീവിതത്തെ നീ ഏറ്റെടുക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. നിനക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിതത്തെ ക്രമീകരിക്കുവാനായിട്ട്, എല്ലാ കാര്യങ്ങളിലും നിന്റെ ഒരു ചിന്ത ഉള്ളിൽ സൂക്ഷിക്കുവാനായിട്ട്, ദൈവവിചാരങ്ങളോടുകൂടെ ഓരോ കാര്യങ്ങളിലും ഏർപ്പെടുവാനായിട്ട്, എപ്പോഴും ദൈവിക ചിന്തയിൽ ഓരോ പദ്ധതികൾ ഏറ്റെടുക്കുവാനായിട്ട്, ദൈവിക ചിന്തയിൽ ജീവിതത്തിൻ്റെ യാത്രകൾ ആരംഭിക്കുവാനായിട്ട്, ദൈവിക ചിന്തയിൽ പുതിയ പുതിയ കാര്യങ്ങൾ അന്വേഷിക്കുവാനായിട്ട് ഈ വ്യക്തിയെ പ്രത്യേകമായിട്ട് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും ദൈവിക ചിന്തയെ നിറഞ്ഞു നിന്നുകൊണ്ട് നിന്നിൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് ഈ വ്യക്തിക്ക് ഇടവരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ പ്രഭാതത്തിൽ പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ യേശുവിന്. എല്ലാ ആരാധനയും എല്ലാ സ്തോത്രങ്ങളും എല്ലാ ഹല്ലേലൂയായും എൻ്റെ പ്രാണപ്രിയന്.